കോയാക്ക,
ഞാൻ എന്റെ വണ്ടിയിൽ എന്നെ അപ്പുണ്ണിന്റെ പരിക്കരുന്ന് ആക്കി തന്ന അവിടെ ഒന്ന് പോണം.
ഇതിമ്മ കയറാൻ പറ്റൂല, നിങ്ങള് വേറെ വണ്ടിക്ക് പോയിക്കോളി.
ആഹാ, അത് ഓളൊരു നെൽച്ചി തരേ. എന്താ എണ്ണേറ്റ് അടിച്ചണോ? അല്ല അപ്പുണ്ണിയേ, ആ പുണ്ണി.
ആ വരുന്നുണ്ട് ശകുനം.
നിക്ക നിക്ക, ഞാൻ കണ്ടക്കണോ അടക്കെ. ഒരു തൊഴിലല്ലേ ഈ പെരിയില്. പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കാണ്ടേ നമുക്ക്.
രമണേ, പ്രധാനമന്ത്രിന്റെ എന്തോ നോക്കാണ്ട് ഇത്ര ഒരു ചായ ഇങ്ങോട്ട് എടുക്കുക.
ആ വാ, ആ കസാല ഞാൻ എടുത്തുകൂടെ.
എന്നാ അതൊന്ന് വായ തുറന്ന് പറയണ്ടേ?
അതിനുള്ള നേരം തരണ്ടേ? അപ്പത്തിന് ഇരുന്നില്ലേ?
വന്നു ശകുനം തുടങ്ങി. രമണിയാ, ചായ വേണ്ട, തൈലം ഇങ്ങോട്ട് ചൂടാക്കുക. ഏവിയേ, എന്തിനാ ഇപ്പൊ ഇന്നിങ്ങോട്ട് എഴുന്നള്ളിയേ?
ആ പുണ്യ, അതിന്റെ കൂട്ടൊന്നും പറയാതൊക്കെ ഇന്റോടെ ഡസ കണക്കിന് കുട്ടികളുണ്ടെന്ന് എനിക്കറിയാലോ.
ഉവ്വ്.
അതിന് ചോറ്റും പാത്രം വേണം, പെൻസിൽ വേണം, പെന്ന് വേണം, ബാഗ് വേണം, നോട്ട് പുസ്തകം വേണം.
ആ
ഇതൊക്കെ കൂടി എല്ലാവർക്കും കൂടി എടുക്കുമ്പോ എന്റെ ടൗസർ കീറും.
പേടിക്കണ്ട, എന്റെ ഒരു പുതിയ ട്രൗസർ ഉണ്ട് ഇവിടെ.
എന്തേ? ആ ടൗസർ പുതിയത് വേണമെന്നല്ല പറഞ്ഞതേ.
പിന്നെ
ഇതൊക്കെ കൂടെ ആക്കത്തിന് കിട്ടുന്ന സ്ഥലം എവിടെയെന്നുള്ളതെന്ന് പറഞ്ഞിരുന്നു.
ഇപ്പൊ ഈ ആട്ടത്തിന് കിട്ടുക പറയുമ്പോ ആട്ടം ചന്ദനക്കട്ട, പോട്ടെ പോയിന്റ് കട്ട, അത് ഏത് ആട്ടാണ് നോക്കിയതാ.
ആ എന്താ ആട്ടല്ല, പൈസ എവിടെ?
ഏ?